അരി നിങ്ങൾ ഇതേ രീതിയിലൊന്ന് കിഴികെട്ടിയിട്ട് അടുക്കളയിലും അതുപോലെ ബെഡ്റൂമിലൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടോ? എന്നാൽ ആ ഒരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യത്തെ ടിപ്പ് കർപ്പൂരം കൊണ്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ കർപ്പൂരം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലൊക്കെ ഈ വെള്ളത്തിലോട്ട് വരും. ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കാം. അപ്പോൾ കർപ്പൂരത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇട്ടത് കേട്ടോ. വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിക്കാം. അപ്പോൾ ആദ്യം കുറച്ച് സമയം അത്ര സ്മെല്ലുണ്ടാവില്ലേ, പിന്നെ കുറച്ച് സമയം കഴിയും തോറും നന്നായിട്ട് സ്മെല്ലായിട്ട് വരും. ഇനി നമുക്കിത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒന്ന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങളുടെയൊക്കെ യൂണിഫോമിലൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ഉച്ചതിരിഞ്ഞൊക്കെ വരുമ്പോഴും ഒട്ടും തന്നെ വേർപ്പ് നാറ്റമൊന്നും ഇല്ലാണ്ട് നല്ല ഫ്രഷ് സ്മെല്ലോടെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കംഫർട്ടൊന്നും യൂസ് ചെയ്യാത്തവർക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാം. ഒട്ടും തന്നെ പൈസ ചെലവില്ല. ആകെ ഒരു കർപ്പൂരം ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ദിവസം ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അയൺ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ ഫ്ലോറൊക്കെ ക്ലീൻ ആക്കാനും നമുക്ക് യൂസ് ആക്കാം. നമ്മുടെ കയ്യിൽ ഫ്ലോർ ക്ലീനേഴ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഒരു 2 കർപ്പൂരം നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുക്കുക. ഡെറ്റോൾ ഉണ്ടെങ്കിൽ 2 തുള്ളി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിലും നല്ല പോലെ ക്ലീൻ ആയിട്ടും കിട്ടും. അതുപോലെ തന്നെ ഉറുമ്പ് പ്രാണികളൊക്കെ വരാതിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ചെറിയൊരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ കണ്ടെയ്നറിൽ നമ്മൾ ഉപ്പിന് പകരം ഗോതമ്പ് പൊടി ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിത് ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് പൊടി തട്ടിയെടുക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ കുറച്ച് വലിയ ഹോളും ഉണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു ഹോൾസും ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പൊടി ആവശ്യത്തിന് തട്ടിയെടുത്തിട്ട് ചപ്പാത്തി പരത്താനായിട്ട് നല്ല ഈസിയാണ്. ഒട്ടും തന്നെ പൊടി വേസ്റ്റ് ആയിട്ട് പോവുകയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കുന്നവർക്കൊക്കെ എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. പൗഡറൊക്കെ നമ്മൾ എടുക്കുന്ന പോലെ ഇതിൽ നിന്നും പൊടിയെടുക്കാം. അടുത്തൊരു ടിപ്പിന് വേണ്ടത് കുറച്ച് വിനാഗിരിയും വെള്ളമാണ് കേട്ടോ. ഒരേ അളവിന് വിനാഗിരിയും വെള്ളവും കൂടെ എടുത്ത് മിക്സ് ആക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഡെയിലി ഇതുപോലെ ഒരു ടിഷ്യൂയിലേക്കോ അല്ലെങ്കിൽ കോട്ടൻ്റെ ക്ലോത്തിലേക്കോ ഒന്ന് സ്പ്രേ ആക്കിയിട്ട് നമ്മൾ ജോലിയൊക്കെ കഴിയുമ്പോൾ ഇതുപോലത്തെ ഗ്യാസിൻ്റെ ലൈറ്റർ സ്റ്റീലിൻ്റെ ആണെങ്കിൽ അതിൽ നന്നായിട്ടൊന്ന് തുടയ്ക്കുകയാണെങ്കിൽ അതിലുള്ള ഒരു എണ്ണമയവും അഴുക്കൊക്കെ പോയി കിട്ടും. എപ്പോഴും നല്ല പുതിയതുപോലെ ഒട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കാണ്ട് നല്ല നീറ്റായിട്ട് വെക്കാനായിട്ട് ഈ ഒരു സ്പ്രേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ലൈറ്റർ. അപ്പോൾ ഇനി ഈ ഒരു ടിപ്പും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ സോഫ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള കവറാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ള കവർ കിട്ടില്ലേ? അപ്പോൾ ഈ ഒരു കവറിൽ നിന്ന് ഒരു 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് ഒരു 2 ടീസ്പൂൺ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഗ്രാമ്പുവാണ് എടുക്കുന്നത് കേട്ടോ. ഗ്രാമ്പു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊരു കിഴി പോലെ ഇങ്ങനെ പിടിച്ചിട്ട്, ഞാനിപ്പോൾ ഈ ബ്രെഡൊക്കെ പൊതിയുമ്പോൾ കിട്ടുന്ന ഒരു കമ്പി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു കിഴിയാക്കിയിട്ട് നമ്മൾ കിച്ചണിൽ കബോർഡിലൊക്കെ വെക്കുകയാണെങ്കിൽ ഉറുമ്പ്, അതുപോലെ ചെറിയ പാറ്റ, പ്രാണികൾ ഇതൊക്കെ വരാതിരിക്കുന്നുണ്ടോ. അരിക്ക് ഈ ഒരു സ്മെല്ലിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ ഈർപ്പത്തിനെ വലിച്ചെടുക്കാനും കഴിവുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ അരി തന്നെ യൂസ് ആക്കുന്നത്. സാധാരണ നിൽക്കുന്നതിനേക്കാളും ആ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ല് കുറച്ചും കൂടെ ദിവസം നിൽക്കും, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അരി യൂസ് ചെയ്തിട്ട് നമ്മുടെ ബെഡ്റൂമിലും കബോർഡിൻ്റെ ഉള്ളിലും വെക്കാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾ ഇതിൽ നമ്മുടെ പുൽത്തൈലം ഉണ്ടല്ലോ, പുൽത്തൈലം 2-3 ഡ്രോപ്പ് ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ കിഴിയാക്കി എടുക്കുക. ഈ ഒരു കിഴി ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു പ്രശ്നമാണ് പല്ലിയുടെ ശല്യം. കർട്ടൻ്റെ ബാക്കിലാണ് മെയിനായിട്ട് പല്ലികൾ ഒളിച്ചിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഒക്കെ കർട്ടൻ്റെ ബാക്കിൽ നമ്മൾ ഇതുപോലെ ഒരു കിഴി കെട്ടിയിട്ട് രണ്ടെണ്ണം രണ്ട് സൈഡിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി ശല്യം നല്ല പോലെ കൺട്രോൾഡായിട്ട് കിട്ടും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ ഇത് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പുൽത്തൈലത്തിൻ്റെ സ്മെല്ലും അതുപോലെ അരി അതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ പല്ലി ശല്യത്തിന് നല്ലൊരു റെമഡിയാണ്. നിങ്ങളുടെ വലിയൊരു തലവേദന മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലത്തെ ഒരു ടിപ്പെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.